ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ajidini ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ ന്യൂസ് വെച്ചപ്പോൾ കാണാനിടയായത് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന നമ്മുടെ അർജുനനെ രക്ഷിച്ച, അല്ലെങ്കിൽ അർജുനന് വേണ്ടിയിട്ട് തെരച്ചിൽ നടത്താൻ എഴുപത്തിരണ്ട് ദിവസവും അവിടെ തന്നെ നിന്ന ഈശ്വർ മൽപ്പയും മനാഫും, അതിൽ മനാഫിനെ എതിരെയാണിപ്പോൾ അർജുൻ്റെ കുടുംബം കേസ് കൊടുത്തിരിക്കുന്നത്. ഒരാളെ സഹായിക്കാൻ പോയാലും ഇതുപോലുള്ള കുഴപ്പമുണ്ടോ? സ്വന്തം വീട് പോലും ഉപേക്ഷിച്ച്, സ്വന്തം കുഞ്ഞുങ്ങളെ പോലും ഉപേക്ഷിച്ച് അമ്മ വീട്ട് വീട്ടിൽ നിന്ന് ഇത്രയും ദിവസം, ഒരു എഴുപത്തിരണ്ട് ദിവസം, ഒരു എഴുപത്തിമൂന്ന് ദിവസത്തോളം, എഴുപത്താറ് ദിവസം അർജുനോട് വന്നതോടുകൂടി എഴുപത്താറ് ദിവസം എഴുപത്തഞ്ച് ദിവസമായി. ഇത്രയും ദിവസം ഒരാൾ അവിടെ പോയി രാവും പകലും കിടന്ന് അർജുന് വേണ്ടി തെരച്ചിൽ നടത്തുന്നതിൻ്റെ കൂടെ നിന്നപ്പോൾ അദ്ദേഹത്തിന് ആളുകളെ സ്നേഹിക്കാൻ തുടങ്ങുന്നത് കണ്ടപ്പോൾ ഒരു കൂട്ടം ആൾക്കാർക്ക് അത് സഹിക്കുന്നില്ല. ഉടനെ പൊളിറ്റിക്കലായി രാഷ്ട്രീയം എടുത്ത് പൊക്കിക്കൊണ്ട് വന്നേക്കുക. ഒന്ന് ആര് രാഷ്ട്രീയം കളിച്ചാലും ഈ കുടുംബത്തിന് അറിഞ്ഞുകൂടെ? ഇപ്പം ആ കുടുംബമാണ് മനാഫ്ക്ക് എതിരെ കേസ് കൊടുക്കാൻ പോയിരിക്കുന്നത്. അദ്ദേഹം തുറന്നു പറഞ്ഞു, അവർക്ക് ഇഷ്ടമില്ലാത്ത ഒന്നും അദ്ദേഹം ചെയ്യത്തില്ല, അർജുൻ്റെ പേര് തൻ്റെ വണ്ടിക്കിടത്തില്ല. അദ്ദേഹത്തിന് ഓരോരുത്തർക്ക് സ്വീകരണം നടത്തി ക്യാഷ് അവാർഡ് കൊടുക്കുന്നത് വരെ അർജുൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ടൊരു അക്കൗണ്ടിന് വേണ്ടിയിട്ട് അക്കൗണ്ട് ചോദിച്ചതെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം മാപ്പ് ചോദിക്കുന്നു. ഇതിൽ കൂടുതൽ ഒരാൾ എന്താണ് ചെയ്യേണ്ടുന്നത്? അദ്ദേഹം തെറ്റൊന്നും ചെയ്തില്ല. എന്നിട്ട് പോലും അദ്ദേഹം ആ വീട്ടുകാരോട് മാപ്പ് വരെ ചോദിച്ചു. എന്നിട്ടും അയാളെ അദ്ദേഹത്തിനെ വെറുതെ വിടാൻ ആ വീട്ടുകാർക്ക് കഴിയുന്നില്ലെന്നുള്ളതാണ്. എഴുപത്തയ്യായിരം രൂപ സാലറി കൊടുത്തത് പോലും കള്ളം പറയുന്നെന്നാണ് പറയുന്നത്. ഇത്രയും ദൂരെ പോയി ജോലി ചെയ്തിട്ട് വരുന്ന ഓ പോയി കഴിഞ്ഞാൽ ഇത്രയും ദൂരെ അല്ലേ പോയി തടിയെല്ലാം എടുക്കുന്നത്. ഇപ്പം നമുക്കൊരു ശമ്പളം ചിലപ്പോൾ ആ വീട്ടിലെ ആരും ജോലിക്ക് പോവാതിരിക്കുന്നത് കൊണ്ട് അർജുനൊരു സേഫ്റ്റി കണ്ടെത്തിയതായിരിക്കും. എല്ലാ ശമ്പളവും ശമ്പളം എനിക്ക് ഇത്ര ഉണ്ടെന്ന് പറഞ്ഞു കാണത്തില്ല. ഈ ഒരു വ്യക്തിയുടെ വരുമാനത്തിൽ നിന്നായിരിക്കും ആ വീട് മൊത്തം കഴിയുന്നത്. വേറെ ആരും ജോലിക്കൊന്നും ജോലിയൊന്നും ചെയ്യത്തില്ലായിരിക്കും. ചിലപ്പോൾ അതിന് എന്തെങ്കിലും സേഫ്റ്റി അല്ലെങ്കിൽ എന്തെങ്കിലും അദ്ദേഹത്തിന് എന്തെങ്കിലും ആവശ്യം കാണുമായിരിക്കാം. എന്തായാലും manaf കൊടുത്തതിന് ആ ശമ്പളം കൊടുത്തതിന് റെക്കോർഡുണ്ടെന്നല്ലേ അദ്ദേഹം പറയുന്നത്. അപ്പം അത് കള്ളാവത്തില്ലല്ലേ. ഇപ്പം ഇതിന് ഇതേപോലെ ഡ്രൈവറായിട്ട് പോകുന്ന ഓരോരുത്തർക്കും എഴുപതിനായിരം രൂപ അറുപതിനായിരം രൂപ ശമ്പളം കിട്ടുന്ന ഓരോരുത്തരും മെസ്സേജ് ഇടുന്ന ഞാൻ കണ്ട്.
ആര് മനാഫ് മനാഫിനെ ഇതുപോലെ ക്രൂശിച്ചാലും ആ സ്വന്തം ആ അർജുൻ്റെ വീട്ടുകാർ ക്രൂശിക്കരുതായിരുന്നു. അദ്ദേഹം അർജുനെ കാണാതായപ്പോൾ തന്നെ പറഞ്ഞു, കള്ളത്തടി കൊണ്ടുവന്നിട്ട് അർജുനെ എന്തോ ചെയ്തിരിക്കുകയാണെന്ന്. സത്യം പറഞ്ഞാൽ ഈ അർജുൻ്റെ ബോഡി കിട്ടില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹം ഒരു ഭ്രാന്തനായി മാറിയേനെ. അതല്ലേ ദേവാംഗം പറയുന്നത്, എന്തോ ദേവാംഗമെന്നോ അതിൻ്റെ ചാലക്കുടിയിൽ നിന്ന് വന്നൊരു സഹോദരൻ, അദ്ദേഹത്തിന് ബോഡി കിട്ടാതിരുന്നു കഴിഞ്ഞാൽ ഇപ്പം ഈ ഇത്രയും ഇത്രയും സഹായം ചെയ്തിട്ട് പോലും ആ വീട്ടുകാർ മനാഫിനെതിരെ കേസ് കൊടുത്തപ്പോൾ നാളെയും ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്നവർ മനാഫ് അർജുനെ കൊന്നതായിട്ട് ചിത്രീകരിക്കും. ഏതോ കടവുളിൻ്റെ പുണ്യത്തിൽ അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പുണ്യത്തിൽ ബോഡി കിട്ടി. ബോഡി കിട്ടിയത് കൊണ്ട് വലിയൊരു കുഴപ്പത്തിൽ മനാഫ്ക്കയെ കൊണ്ട് ചാടിക്കാൻ പറ്റത്തില്ല. പിന്നെ അദ്ദേഹം പോലും അറിയാതാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു യൂട്യൂബർ ചാനലുകാരിയാണ്. എനിക്ക് ഒരു ദിവസം പോലും എനിക്കൊരു നാലായിരം ഒരു വാച്ച് അവർ ഉണ്ടാക്കി ഇതുവരെ സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഇത്രമാത്രം ആളുകൾ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഇത്രയും സബ്സ്ക്രൈബറായത്. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല. സ്നേഹിച്ചു കഴിഞ്ഞ ആൾക്കാർ വാരിക്കോരി കൊടുക്കും. പക്ഷേ ഇപ്പോൾ ഈ അർജുൻ്റെ കാര്യത്തിന് ഒന്നടങ്കം നമ്മൾ നിന്നെങ്കിൽ, പ്രാർത്ഥനയിലിരുന്നെങ്കിൽ, ഈ വീട്ടുകാരുടെ ഈ ഓരോ സ്വഭാവം കാണുമ്പോൾ സഹായിക്കാൻ മനസ്സുള്ളവർ പോലും പുറകോട്ടൊന്ന് ചിന്തിക്കും ഇനി. കാരണം നമ്മൾ പോയി നല്ല കാര്യം ചെയ്താലും അവസാനം നമുക്ക് പേരുദോഷം വരുന്നത് കൊണ്ട്. ഞാൻ പറയുന്നത് അർജുൻ്റെ കുടുംബം ഈ കേസ് കൊടുത്തതിൽ നിന്ന് പിന്മാറണമെന്നാണ് ഞാൻ പറയുന്നത്. ഇത് ശരിയല്ല. ഇനി അവരാണ് ചിന്തിക്കേണ്ടുന്നത്. പിന്നിൽ നിന്ന് പ്രവർത്തിച്ച് നിങ്ങളെ ഇതുപോലെ ഒരു മനാഫിന് എതിരെ കേസ് കൊടുപ്പിക്കാൻ ഒരുപാട് പേര് കാണും. പക്ഷെ നിങ്ങളൊന്ന് ചിന്തിക്കണം. ഒരു വീട്ടിൽ തന്നെ പല പല പാർട്ടിയായ ഇതാ കുഴപ്പം. ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം മനാഫക്കൈ എവിടെല്ലാം എത്ര എത്ര എത്രയോ ആൾക്കാരാണ് വിളിച്ച് സ്വീകരണം കൊടുക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിന് മസിൽ പിടിച്ച് നടക്കാൻ അറിയത്തില്ല. ഒരു സാധാരണ വ്യക്തി, ഇമോഷൻ പോലെ. ഇപ്പം എനിക്ക് ടി വിയിൽ തന്നെ എന്തെങ്കിലും ഒരു നാടകമോ സീരിയലോ കണ്ടു കഴിഞ്ഞാൽ ഞാൻ കരയും. എന്നാൽ നമുക്കറിയാം അത് അഭിനയമാണെന്ന്. പക്ഷേ ചിലവരുടെ മനസ്സ് അങ്ങനാണ്. നമ്മളതൊക്കെ കാണുമ്പോൾ നമ്മുടെ ജീവിതമാണ് ചിന്തിക്കുന്നത്.
നിങ്ങൾ ഓരോരുത്തർ ചിന്തിച്ച് നോക്കേ, അർജുനൻ്റെ ബോഡി കിട്ടിയില്ലായിരുന്നെങ്കിൽ മനാഫെ മനാഫ്കായെ എന്തെല്ലാം ചെയ്യുമായിരുന്നു ഇവർ? എവിടെല്ലാം കേസ് കൊടുക്കുമായിരുന്നു? ഏതിൻ്റേതെല്ലാം ഏത് ഏതിൻ്റെ എല്ലാം പേരിൽ ഇവർ കേസ് കൊടുക്കുമായിരുന്നു? ഇന്നലെ അദ്ദേഹം മാധ്യമപ്രവർത്തകർ മാധ്യമ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവരുടെ കുടുംബം മൊത്തം കൂടെ പറഞ്ഞ് ഇനി ഇതിൻ്റെ മേളിൽ ആരും ചളി വാരി എറിയരുത്, ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ. അദ്ദേഹത്തിന് ഇത്രയും പറഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു മനസ്സ് നിങ്ങളൊന്ന് കാണണം. ഒരു വലിയ മനസ്സിൻ്റെ ഉടമയ്ക്ക് എങ്ങനെയൊക്കെ പറയാൻ പറ്റൂ? അല്ലെങ്കിൽ അവർ പറഞ്ഞ ഓരോന്നിനും വേറൊരാളായിരുന്നു എണ്ണി എണ്ണി കണക്ക് പറഞ്ഞാണ്. അപ്പോൾ പോയിട്ട് വരാം, ബൈ.